ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ബന്ധത്തിൽ ഇനി എന്താണ് യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഞാൻ എന്താന്നോ ഇങ്ങനെ പതിയെ പതിയെ വെക്കുന്നത്, ഇത് നിങ്ങൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഉം അതുകൊണ്ടാണ് ഇങ്ങനെ പതിയെ പതിയെ വെക്കുന്നത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും തോന്നുവാണെന്നുണ്ടെങ്കിൽ ഈ കാർഡ് ഷഫിൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് വോളിയം ഒന്ന് കുറച്ച് വെച്ചാൽ മതി കേട്ടോ. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി സുഗുണൻ ഇടിവെട്ട്, ഇടിവെട്ട് സുഗുണൻ, ഉം ആ ആളെ കൊണ്ട്, അതായത് നമുക്ക് എന്താ പറയാ, നമ്മൾ ഈ മഴ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്രയും ഞെട്ടലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇടിവെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തിയും എത്ര ബോൾഡായിട്ട് നിൽക്കുന്ന വ്യക്തിയും ഒന്ന് ഞെട്ടും, ഒന്ന് പേടിക്കും, ഒന്ന് ടെൻഷനാകും ഇല്ലേ? അത് ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇടിവെട്ട് വരുന്നത് ഇല്ലേ? നമ്മളപ്പോൾ ഒന്ന് പേടിച്ചു പോകും. അതുപോലെ നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ നിന്നും ഈ നിങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തികളോ പല സംസാരങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ കൂട്ടാളികളുടെ കയ്യിൽ നിന്നും പല പ്രവർത്തികളോ സംസാരങ്ങളോ കാര്യങ്ങളോ നിങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. ചില ആളുകൾ ഈ വീഡിയോ കാണുന്ന കുറച്ച് ആളുകൾ ഞെട്ടി ഞെട്ടി ശീലമായിട്ടിരിക്കുന്ന കാര്യവും കാണിക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പ്രസന്റ് ആണ് ആ എനർജി. പിന്നുള്ളൊരു കാര്യം ഞാൻ പറയാം. ഇനി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ മാത്സ് എക്സാം ഇല്ലേ, മാത്സ് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള സബ്ജക്ട്സിനെ പോലെയല്ല അല്ലേ? ഏഹ് മറ്റുള്ള സബ്ജക്ട്സ് നമുക്ക് ബൈഹാർട്ടായിട്ട് എന്താ പറയുക, കാണാതെ പഠിച്ച് നമുക്ക് എഴുതാം. ഉം പക്ഷെ മാത്സ് എഴുതണമെന്നുണ്ടെങ്കിൽ വെറുതെ കാണാതെ പഠിച്ച് എഴുതിയിട്ട് കാര്യമില്ല. അത് എവിടെ ഇക്വേഷൻസ് അറിയണം, അത് എവിടെ എങ്ങനെ ചേർക്കണം എന്നറിയണം. ഉം അത് എല്ലാ മാത്സിൻ്റേതായിട്ടുള്ള കാര്യം ഇക്വേഷൻസും അതെവിടെ എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് ചേർക്കേണ്ടതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സിമ്പിളായിട്ടുള്ള സബ്ജക്റ്റും ഇല്ല. പക്ഷെ അതറിയണം. അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും ടഫായിട്ടുള്ള സബ്ജക്റ്റും ഇല്ല. അതുപോലെയാണ് ഇതൊരു മാത്സ് എക്സാം പോലെയാണ് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ്. കാരണം ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുക, അല്ലാതെ പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും നാൾ ചെയ്ത എഫേർട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നാൾ എടുത്ത വിഷമങ്ങൾ, വേദനകൾ, നിങ്ങൾ കൊടുത്ത ഒരു പ്രയോറിറ്റി, ഫിനാൻഷ്യൽ കാര്യങ്ങൾ, ചില ആളുകൾ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, പണം, സമ്പാദ്യം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാവും. കാരണം ചെയ്യേണ്ട സമയത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ഉം അതായത് ഇപ്പൊ എന്താ പറയാ, നമ്മളിപ്പോ ഒരു കല്ലെറിയുകയാണെങ്കിൽ ഇപ്പൊ എന്താ മാ മാവിലോട്ട് എറിയുകയാണെന്നുണ്ടെങ്കിൽ മാവിലോട്ട് മാങ്ങ വീഴണം. അത് നേരെ പോയി പ്ലാവിലോട്ട് വീണിട്ട് കാര്യമില്ല. നമുക്ക് ആ സമയത്ത് വേണ്ടത് മാങ്ങയാണ്, ഉം ചക്കയല്ല. കാരണം ഇവിടെ ഒരു കാര്യം നിങ്ങളുടെ അടുത്തോട്ട് വരാനിരിക്കുന്നുണ്ട്. അത് നിങ്ങളാണ് അതിൻ്റെ അകത്ത് ഒരു മെയിനായിട്ടുള്ള ഒരു റോള്. ഉം അപ്പൊ അത് നിങ്ങളത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തീരുമാനങ്ങളാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും പ്രവർത്തിക്കുക. പല കാര്യങ്ങൾക്കും നിങ്ങൾ ഒരു എവിഡൻസ് ആയിട്ടൊക്കെ പല പരിപാടികളും എടുത്തു വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് എല്ലാം, നിങ്ങൾ കൊടുത്ത സ്നേഹത്തിനായിക്കോട്ടെ, നിങ്ങൾ ചെയ്ത പ്രവർത്തികൾക്കായിക്കോട്ടെ, എല്ലാത്തിനും നിങ്ങൾ മറ്റേ വെള്ളത്തിൽ വരച്ച വര പോലെയോ.
ഉം വെള്ളത്തിൽ വരച്ച വര പോലെയാകും. കാരണം വരുന്നത് ഒരു എന്താ പറയാ, ഈ ഇടിവെട്ട് സുഗുണന്റെ കൂടെ വേറെയും ആളുകളുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റക്കാണെന്നുണ്ടെങ്കിലും മറ്റേ സ്ക്രൂ കൊടുത്ത് വേറെ ആളുകൾ അവിടെ വിട്ടിട്ടുണ്ടാവും. നമ്മൾ ഈ കുതിര കുതിരേനെ ഇങ്ങനെ പറഞ്ഞ് അയക്കൂലേ, രഥത്തിൽ വേറെ ആളുകളുണ്ടാവും. അപ്പൊ കുതിരയുടെ ആ ഒരു കയറ് എന്ന് പറയുന്നത് ആ രഥത്തിൽ ഇരിക്കുന്ന വ്യക്തിയുടെ കയ്യിലായിരിക്കും. അപ്പൊ ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോ കുതിര അവിടെ പൊങ്ങും, ഇങ്ങനെ പിടിച്ച് താത്തുമ്പോ കുതിര അവിടെ നിൽക്കും. ഉം അതുപോലെയുള്ള സിറ്റുവേഷൻസ് ആണ്. വേറെ വ്യക്തികളുടെ കയ്യിൽ ഉള്ള ഒരു നിയന്ത്രണവും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നിങ്ങളത് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചാൽ, നിങ്ങൾ വേണ്ട രീതിയിൽ തീരുമാനമെടുത്ത് സംസാരിച്ചാൽ നിങ്ങൾക്ക് അതിൽ ഒരു നല്ല കാര്യങ്ങളുണ്ടാവും. കാരണം വേണ്ട രീതിയിൽ പ്രവർത്തിച്ചേ പറ്റുള്ളൂ. ഇത് ഒരു കുടുംബം ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, മക്കൾ ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. ചില ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ളതും ഒരു കുടുംബം മൊത്തം ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ വേണ്ടത് വേണ്ട രീതിയിൽ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവാതെ കറക്റ്റ് കാര്യങ്ങൾ എവിഡൻസ് സഹിതം പല കാര്യങ്ങളും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് തിരിച്ചു പോയ നിങ്ങളുടെ മനസ്സമാധാനം കിട്ടും. നമ്മൾക്ക് മനസ്സമാധാനം തന്നെയാണ് ഏറ്റവും വലുത്. മെന്റൽ ഹെൽത്ത് തന്നെയാണ് ഏറ്റവും വലുത്. മെന്റൽ ഹെൽത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ഹെൽത്ത് മറ്റേ ഈ ചോരുന്ന കുടം പോലെയാണ്, ഉണ്ടാവില്ല അത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇത് ഒരുപാട് കാലങ്ങൾ ഒരു തീരുമാനം എടുക്കാതെ, പ്രോപ്പറായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാതെയും പ്രോപ്പറായിട്ടുള്ള ഒരു കളിപ്പാവയെ പോലെ, എന്താ പറയുക, അതല്ല, ഒരു കളിപ്പാവയെ പോലെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് എല്ലാം ഈ ഇടിവെട്ട് സുഗുണന്റെ കയ്യിലോട്ട് സമർപ്പിയാമി എന്നും പറഞ്ഞ് വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും. കാരണം ഒരർഹതയില്ലാത്തവർ വരെ നിങ്ങളുടെ ജീവിതത്തിൽ കയറി ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു അർഹതയും ഒരു ഇതുമില്ലാത്തവരും നിങ്ങളുടെ ജീവിതത്തിൽ കയറി ഈ വഴി കൂടി പോകുന്നവർ വരെ വഴക്ക് പറഞ്ഞിട്ട് പോകുക പറഞ്ഞ് കേട്ടിട്ടില്ല, അതുപോലെയുള്ള ഒരവസ്ഥ ഉണ്ടാക്കും.
കാരണം ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്, ഒരു സംസാരം കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്. സായിപ്പിനെ കാണുമ്പോൾ കബാത്ത് മറക്കാതെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇപ്പൊ നമുക്ക് ദാഹിക്കുന്നു, ദാഹിക്കുമ്പോ എന്താ വേണ്ടത്? നമ്മൾ ദാഹിക്കുമ്പോ ബിരിയാണി കഴിച്ചിട്ടോ അല്ലെ സദ്യ കഴിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ദാഹിക്കുമ്പോ ഏറ്റവും വലിയ ടേസ്റ്റ് തോന്നുന്നത് എന്താ? വെള്ളം തന്നെയാണ്. മനസ്സിലായില്ലേ? ഏ അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ട്. അല്ലാതെ നമ്മൾ ഈ നിങ്ങളുടെ പേഴ്സൺ അറിയാലോ, സോപ്പിടുന്ന കാര്യങ്ങൾക്ക് വളരെയധികം പ്രാഗൽഭ്യം, അത് തന്നെയല്ലേ അതിൻ്റെ ഇത് വേർഡ്, ഓക്കെ, അതിൽ പേര് കേട്ട ഒരാളാണ്. ഉം കാരണം സോപ്പ് കമ്പനിക്കാർ വരെ പുള്ളിയുടെ അടുത്തുനിന്ന് ഇങ്ങനെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും വീഴാതെ അതിനുള്ള കാര്യങ്ങളിലോട്ടൊക്കെ, അപ്പൊ അതിലോട്ടൊക്കെ വീ അതിലോട്ടൊക്കെ വീണ് കഴിഞ്ഞാലുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും നാള് ഇടിവെട്ട് സുഗുണം ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ മറന്നു പോകും. ഉം നിങ്ങൾ ഉന്നയിക്കാൻ വെച്ചേച്ച ആവശ്യങ്ങൾ, കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പല ആവശ്യങ്ങളും ഉന്നയിക്കാനുണ്ട്, നിങ്ങളുടെ പല കാര്യങ്ങളും നടത്താനുണ്ട്, നിങ്ങളുടെ ഒരു കുടുംബത്തിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി വരെ ഇതിൻ്റെ അകത്ത് ഉന്നയിക്കാൻ നിൽക്കുവാണ് പല കാര്യങ്ങളും. അപ്പോ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ മുന്നോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. കാരണം വീണ്ടും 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 നമ്മൾ ഒരു ടെമ്പററി ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് പെർമനൻ്റ് ആയിട്ടുള്ള വിഷമങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക. കാരണം അങ്ങനെയുള്ള നമ്മൾക്ക് പ്രവർത്തികളാണല്ലോ ആവശ്യം, വാക്കുകളല്ലല്ലോ. അതുകൊണ്ട് ഇത്തിരി വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നല്ല സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയുക. കാരണം നമ്മൾ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടേ കാര്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അത് നമ്മൾ ഒരിക്കലും ഏത് ബന്ധത്തിലും അടിയറവ് പറയാതിരിക്കുക.
ആ എല്ലാത്തിന്റെ പവറുള്ള ആളുകളാണല്ലോ. എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പവർ ഉള്ള ആളുകളാണ്. പക്ഷെ അത് ഉപയോഗിക്കണം. എല്ലാത്തിൻ്റെയും രീതിയിലുള്ള എല്ലാ കഴിവുകളും ഉള്ള വ്യക്തികൾ തന്നെയാണ് ഇത് കാണുന്നത്. അത് പക്ഷെ എവിടെ പ്രയോഗിക്കണം എന്നുള്ളതാണ്. എന്തിനും ഏതിനും എല്ലാത്തിനും കഴിവുകളുണ്ട്, എല്ലാ രീതിയും പരിപാടികളൊക്കെ അറിയാം, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, പലതിനെ പറ്റി നോളജ് ഉള്ള വ്യക്തികളൊക്കെയാണ് വീഡിയോ വാച്ച് ചെയ്യുന്നത്. പക്ഷേ എന്ത് എവിടെ എങ്ങനെ പ്രയോഗിക്കണം എന്ന് ചിലപ്പോൾ ഐഡിയ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു ബ്ലാങ്ക് ആയിട്ടിരിക്കുന്ന ഒരു ഇരുട്ട് കയറിയ അവസ്ഥ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷെ നമ്മളതൊന്ന് മാറ്റണം. കാരണം നിങ്ങളുടെ കയ്യിൽ എല്ലാ രീതിയിലും പല പരിപാടികൾ നിങ്ങൾ പ്രയോഗിച്ചാൽ, വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിൽ തന്നെ പ്രയോഗി പ്രയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വിജയം തന്നെ കിട്ടും. പ്രയോഗിച്ചാൽ അത് ഉറപ്പാണ്. പ്രയോഗിച്ചാൽ പ്രയോഗിച്ചാൽ നിങ്ങൾ ആദ്യമൊക്കെ കുറച്ച് വിഷമവും വേദന ഉണ്ടെങ്കിലും ഇത്തിരി ഒന്നോ രണ്ടോ വ്യക്തികളോട് നിങ്ങൾ തർക്കിക്കേണ്ട ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട മറ്റുള്ള വ്യക്തികളോട് അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾ നിങ്ങളോട് തർക്കിക്കുന്ന കാര്യങ്ങൾ ഉള്ള സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ കുറിക്ക് കൊള്ളുന്ന രീതിയിലുള്ള പരിപാടികൾ, ഉം മനസ്സിലായോ? അതായത് നിങ്ങ നിങ്ങൾ എടുക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യം കുറിക്ക് കൊള്ളുന്ന രീതിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു എന്താ പറയുക, ഒരു വലിയൊരു മനസ്സമാധാനം, സന്തോഷം, നിങ്ങൾക്ക് മനസ്സമാധാനത്തോടു കൂടിയുള്ള ഉറക്കം കാര്യങ്ങളായിരിക്കും. കാരണം നിങ്ങളെ നിങ്ങളുടെ അടുത്ത് ഇനി ഇത് ആവർത്തിച്ചാൽ ഇങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു ടെൻഷൻ നിങ്ങളുടെ ഇടിവെട്ട് സുഗുണനുണ്ടാവും, അല്ലെങ്കിൽ ആ ഇടിവെട്ട് സുഗുണന്റെ കൂടെയുള്ള മിന്നലുകൾക്കുണ്ടാവും. ഇത് നിങ്ങളെ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾ പ്രതികരണശേഷിയില്ലാത്ത, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഒരു എല്ലാം സ്വീകരിക്കുന്ന, എല്ലാ വേദനകളും വിഷമങ്ങളും പരിപാടികളും എല്ലാം ഏറ്റുമേടിക്കുന്ന പ്രോപ്പറായിട്ടുള്ള പരിപാടികളൊന്നും ചെയ്യില്ല എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ നിഷ്കളങ്കതയും നിങ്ങളുടെ സ്നേഹവും അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ബലഹീനതകളും ഈ ഇടിവെട്ട് സുഗുണനും അവരുടെ കൂട്ടാളികളും മുതലെടുക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് ചെയ്യുന്ന സംസാരമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു സംസാരം വരാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. ചാൻസ് അല്ല, വരും.
അതല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് നേരിട്ട് വരാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സായിപ്പിനെ കാണുമ്പോൾ കബാത്ത് മറക്കാതെ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ഇനി അങ്ങോട്ട് നടക്കേണ്ട കാര്യങ്ങൾ നിങ്ങളൊന്ന് ഉന്നയിക്കുക. കാരണം നിങ്ങളാണ് ജീവിക്കേണ്ടത്, നിങ്ങളാണ് പല കാര്യങ്ങളും ചെയ്യേണ്ടത്, പുറത്തുനിന്നുള്ള ആളുകൾ ആരുമല്ല. ഉം അപ്പൊ അത് നിങ്ങൾ ഉന്നയിക്കുക. എന്നിട്ട് അവർ വാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ആ വാക്ക് പാലിക്കുമോ എന്ന് നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക. പാലിക്കണമല്ലോ, വെറുതെ സത്യമായിട്ട് വാക്ക് ഇതാക്കിയാൽ പോരല്ലോ. നമ്മളൊരു കാര്യം വാക്ക് പറഞ്ഞ വാക്കായിരിക്കണമല്ലോ. അപ്പൊ അതൊന്ന് ഒബ്സർവ് ചെയ്യുക. എന്നിട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നിൽക്കുന്ന സമയം വെറുതെയാണ്. കാരണം നിങ്ങൾ എംപ്രസ് എന്നുള്ള ഒരു കാര്യത്തിൽ നിന്ന് പിന്നെ അതൊരു ജീവിതത്തിൽ ബാലൻസ് ഇല്ലായ്മ നഷ്ടപ്പെടുന്ന, മാനസിക ദാരിദ്ര്യം ഒരുപാട് അനുഭവിക്കുന്ന കാര്യത്തിലോട്ട് വീണ്ടും പോവും. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ അകത്തൊരു ക്ലാരിറ്റി വരുത്തുക, ഒരു തീരുമാനം കൊടുക്കുക. നാളെ ആട്ടെ മറ്റന്നാളാട്ടെ പിറ്റന്നാളാട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ, ആരും വരില്ല. കാരണം അവനവൻ്റെ ജീവിതം രക്ഷപ്പെടുത്തുക എന്നുള്ളത് അവനവൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. മറ്റുള്ളവർക്ക് ആർക്കും അതിൻ്റെ അകത്തൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല. അത് വീട്ടുകാരായാലും റിലേറ്റീവ്സ് ആയാലും കൂട്ടുകാരായാലും ആരായാലും അല്ലേ? അപ്പം അത് നിങ്ങൾ തന്നെ മുന്നോട്ട് വെക്കേണ്ട കുറച്ച് സ്റ്റെപ്സാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നല്ല കാര്യം തന്നെയാണ്, അതിന് ഒരു ഇതുമില്ല, ഒരു ഡൗട്ടും വേണ്ട. പക്ഷേ ഇറങ്ങണം, പ്രോപ്പറായിട്ട് ചിന്തിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഈ ഇടിവെട്ട് സുഗുണന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു മാത്സ് എക്സാം പോലെ തന്നെയാണ്. ബൈ ഹാർട്ട് ആയിട്ട് കാണാതെ പഠിച്ചുള്ള പരിപാടിയൊന്നും നടക്കില്ല. എവിടെ എന്തെങ്ങനെ ചെയ്യണം, എവിടെ എന്തെങ്ങനെ പ്രയോഗിക്കണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിൻ്റെ അകത്ത് പ്രയോഗിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ. അങ്ങനെ പ്രയോഗിച്ചാൽ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ വളരെ ടഫായിട്ടുള്ള ഒരു പരിപാടിയുമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.